നമസ്കാരം. വിഷവിമുക്ത പച്ചക്കറികൾക്കായി കേരളം പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് പച്ചക്കറികളുടെ നവതാരുണ്യം തേടി ഞങ്ങൾ ഈ മീനച്ചൂടിൽ ഒരു യാത്ര പോവുകയാണ്. അത് ചെന്ന് നിൽക്കുന്നതോ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ശ്രീമതി മീരാഭായിയുടെ കൃഷിയിടത്തിൽ. പച്ചക്കറികളുടെ സാക്ഷാൽ പർദീസ കാണാം. ആ വിശേഷങ്ങൾ ഓരോന്നായി ഹരിതം സുന്ദരത്തിൽ. രാജേന്ദ്രമന അന്വേഷിച്ചാൽ ഏത് മന എന്ത് മന എന്ന് നാട്ടുകാർ പറയില്ല. പച്ചക്കറികളുടെ ഒരു താവളമാണ് മനയെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നും രണ്ടുമല്ല, ഒരു ഡസനോളം വിവിധ ഇനം പച്ചക്കറികളുടെ ഒരു പരദീസയാണ് രാജേന്ദ്രമന. സാക്ഷാൽ പച്ചക്കറികളുടെ താവളം. മനയിലേക്ക് കയറി വരുന്ന ആരെയും ആദ്യം അത്ഭുതപ്പെടുത്തുന്നത് കണ്ണെത്താ ദൂരത്തോളം നിരന്നു കിടക്കുന്ന ചീരപ്പാടങ്ങളാണ്. ചീര സാധാരണ ഒടിച്ചും കുത്തിയും ഒക്കെ തെങ്ങിനു ചുറ്റും മറ്റുമൊക്കെ തടമായി നട്ടുമൊക്കെ വീട്ടമ്മമാർ പരിപാലിക്കാറുണ്ട്. എന്നാൽ 1.25 ഏക്കറോളം വരുന്ന വിശാലമായ ഭൂമികയിൽ ഏതാണ്ട് മുക്കാൽ ഭാഗവും ചീര നിരന്നു നിൽക്കുന്നത് കാണണമെങ്കിൽ രാജേന്ദ്രമനയിൽ വന്നാൽ മതി. സാക്ഷാൽ അരുൺ ചീര അഥവാ ചോര ചുവപ്പൻ ചീര. ചീര പല ഇനങ്ങളുണ്ടെങ്കിലും കേരളീയരെ എന്നും വിസ്മയപ്പെടുത്തിയതും കൗതുകമുള്ളതുമായ ഇനം തന്നെയാണ് അരുൺ ചീര. കാരണം ഒരു മുളയിൽ നിന്ന് തന്നെ ചിലപ്പോൾ 8ഓ 9ഓ പ്രാവശ്യം കൊയ്തെടുക്കാൻ കഴിയുന്ന രീതിയിൽ നന്നായി വളരും എന്നുള്ളതാണ് അരുൺ ചീരയുടെ പ്രത്യേകത. രുചിയിലും അരുൺ ചീര ഒട്ടും പിന്നിലല്ല. ചോര ചുവപ്പൻ നിറത്തിൽ ദളങ്ങളായി വിടർന്ന് ഇലകളായി വളർന്ന് ആരെയും ആകർഷിക്കുന്ന അരുൺ ചീരയുടെ വിശാലമായ പാടങ്ങളാണ് രാജേന്ദ്രമനയിൽ കാണാൻ കഴിയുക.
ചീരക്ക് കൃഷിയിൽ ഒരു പിന്നെ കുമിൾ രോഗം ഉണ്ടാവാറുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ദോഷകരമായിട്ട് വരുന്നത്. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് അത് വരുന്നത്. ആരംഭത്തിലാണെങ്കിൽ ഇത് വരുന്നതിന് മുമ്പായിട്ട് സൂഡോമോണസ് കൊടുക്കാൻ അതാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വന്നതിന് ശേഷം ഈ മഞ്ഞപ്പൊടി, പാൽക്കായം, പശുവും ചാണകം കൂടെയുള്ളൊരു മിശ്രിതം കൊടുക്കാറുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന രാജേന്ദ്രവനയിലെ ഈയിടം വിശാലമായ ഒരു റബ്ബർ തോപ്പായിരുന്നു. എന്നാൽ വിലയിലും വിപണിയിലും റബ്ബർ വിലാപക്കണ്ണീർ വീഴ്ത്തിയപ്പോൾ അവയൊക്കെയും മുറിച്ചു മാറ്റിയാണ് മീരാബായി പച്ചക്കറി കൃഷിക്ക് ഇറങ്ങിയത്. ആദ്യം നട്ടതാകട്ടെ ചീരയും. ചീരയ്ക്കായി വിവിധ തന്ത്രങ്ങളാണ് രാജേന്ദ്രവനയിൽ പയറ്റുന്നത്. അതായത് എല്ലാ ദിനവും ചീര കൊയ്ത് വിപണിയിൽ എത്തിക്കാൻ കഴിയുന്ന രീതിയിൽ ചീരകൃഷി ചെയ്യുക എന്നത് വലിയൊരു വെല്ലുവിളിയും അതോടൊപ്പം തന്നെ കൗതുകം നിറഞ്ഞതുമായ ഒരു കൃഷി രീതിയാണ്. എല്ലാ പരുവത്തിലുള്ള, അതായത് ചീര പൂർണ്ണമായും വിളവെടുക്കുന്ന 40-ാം പക്കത്തിനുള്ളിൽ എല്ലാ പരുവത്തിലും വരുന്ന ചീരയുടെ ഒരു പാടം സ്വന്തമായി ഉണ്ടാകുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ തന്ത്രം. ആദ്യമായി ചീരയ്ക്ക് ഒരു പാടം, ചീര വിത്ത് വിതയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായി ഒരു പാടം ക്രമീകരിക്കുക എന്നുള്ളതാണ് ആദ്യ രീതി. ഏതാണ്ട് 3 അടി വീതിയിലും ഏതാണ്ട് 1 അടി പൊക്കത്തിലും മണ്ണ് നന്നായി കൂട്ടിക്കുഴച്ച് കാലിവളവും മറ്റും ചേർത്ത് അത് സമ്പുഷ്ടമാക്കിയതിന് ശേഷം ഇടപ്പാത, അതായത് ഈ 3 അടി വീതിക്ക് ഇടയിലൂടെ നടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ വഴികൾ കൂടി കൊടുത്തുകൊണ്ട് വിവിധ ശ്രേണികളായി ചീര നടുന്ന രീതിയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്. വിത്തുകൾ നന്നായി പാകി സ്യൂഡോമോണസ് ഉൾപ്പെടെയുള്ള കൾച്ചറിൽ അത് പരിപാലിച്ചതിന് ശേഷം വിത്തുകൾ പാകി ആണ് ചീര കിളിപ്പിക്കാറുള്ളത്. ചീര കിളിപ്പിച്ച ചീര ഏതാണ്ട് രണ്ടില പരുവത്തിലും മറ്റും അത് അവിടെ നിന്ന് പിഴുതുമാറ്റി മുമ്പേ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു പാടത്തേക്ക് മാറ്റി നടുന്ന രീതി അനുവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ചീര അവിടെ കിളിച്ചു വരുന്ന കുറച്ച് പൊടി തൈകളെ അവിടെ നിലനിർത്തി വളർത്തിയെടുക്കുക എന്നൊരു രീതി അനുവർത്തിക്കുന്നുണ്ട്. വളർത്തിയെടുക്കുന്ന തൈകളെ ഏതാണ്ട് 40-ാം പക്കം തന്നെ പൂർണ്ണമായും ഒരിഞ്ച് തണ്ട് നിലനിർത്തിയതിനു ശേഷം പൂർണ്ണമായും ചീര മുറിച്ചു മാറ്റി വിൽക്കുന്ന ഒരു രീതിയും അതോടൊപ്പം കുറേ ചീര ഒപ്പം കുറച്ച് ചീരയെ വിത്തിനായി നിലനിർത്തുന്ന മറ്റൊരു രീതിയും അനുവർത്തിക്കുന്നുണ്ട്. ഈ വിത്ത് നന്നായി പാകപ്പെടുത്തി അടുത്ത തടത്തിലേക്ക് ഇടുകയും അവയെ ക്രമേണ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നതോടെ ഏതാണ്ട് 40 ദിവസവും വിവിധ പ്രായത്തിലുള്ള ചീരത്തൈകൾ രാജേന്ദ്രവനയിൽ വിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ളൊരു കാഴ്ച. അതാകട്ടെ ഏറ്റവും വിപണിപ്രിയമായ ഒരു സജ്ജീകരണം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് മീരാബായി എന്ന കർഷകയുടെ മേന്മ.
പിടിക്കണക്കിനാണ് കൊടുക്കുന്നത്. 15 രൂപ പിടിക്ക്. ആദ്യ സമയത്തൊക്കെ ഏകദേശം ഒരു 6 പിടി 1 കിലോ ആവാനുള്ള. പിന്നീട് ഇപ്പോൾ ഇച്ചിരിയുടെ അളവിൽ കൂടുതലായിട്ട് കൊടുക്കും. എങ്കിലും എനിക്കൊരു കിലോ പുറത്ത് ആവറേജ് നോക്കുമ്പോൾ 55-60 രൂപയ്ക്കകത്ത് വെച്ച് കിട്ടത്തക്ക ആ ഒരു റേറ്റിൽ കൊടുക്കും.
ആദ്യമൊക്കെ 70 രൂപ പുറത്തോട്ട് കിട്ടുമായിരുന്നു ആദ്യ സമയത്തൊക്കെ, അതായത് ജനുവരി ഫെബ്രുവരി സമയങ്ങളിലൊക്കെ.
ചീരപ്പാടത്തിനിടയിൽ മറ്റൊരു കൃഷിയിനമായി വെണ്ടയും കൃഷി ചെയ്യുന്നുണ്ട്. വെണ്ടയാവട്ടെ സാധാരണ കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അനാമിക അല്ല ഇനം. പൊതുവെ കഞ്ഞിക്കുഴിയിൽ വികസിപ്പിച്ചു എന്ന് അറിയപ്പെടുന്ന ആനക്കൊമ്പൻ ഇനം വെണ്ടയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആനക്കൊമ്പിൻ്റെ നീളം വെണ്ടയ്ക്ക് വരില്ലെങ്കിലും ആനക്കൊമ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചന്തം ഈ വെണ്ടയ്ക്കയ്ക്കുണ്ട്. എന്നാൽ ആനക്കൊമ്പ് പോലെ അത്ര ദൃഢമല്ല താൻ. മൃദുത്വവും ലാവണ്യമാർന്നതുമായ ആനക്കൊമ്പൻ വെണ്ട വെന്താൽ വെണ്ണ പോലെ അലിയുന്നത് തന്നെ. ഏതാണ്ട് 45 ദിവസമാണ് വെണ്ട പൂക്കാനുള്ള കാലയളവ്. ഏതാണ്ട് ഒരടി ഉയരത്തിലും ഒരടി വിസ്തൃതിയിലുമുള്ള പ്രത്യേകം തടങ്ങളെടുത്ത് അവിടെ വിത്തുകൾ വിതച്ചാണ്, സ്യൂഡോമോണസ് പോലെയുള്ള കൾച്ചറിൽ പരിപാലിപ്പിച്ച വിത്തുകൾ വിതച്ചാണ് വെണ്ട കിളിപ്പിച്ചെടുക്കുക. 45-ാം പക്കം തന്നെ പൂവിടുന്ന വെണ്ട അന്നു മുതൽ തന്നെ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആദായമെടുക്കാവുന്ന പരുവത്തിലാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. തുടർന്ന് ഏതാണ്ട് 90 ദിവസം വരെ ആദായമെടുക്കാൻ കഴിയുന്ന വെണ്ട എല്ലാ കാലവും ഡിമാൻഡുള്ള ഇനം തന്നെയാണ്. 1.25 ഏക്കർ വരുന്ന രാജേന്ദ്രമനയിലെ ഭൂമികയിൽ ഇടമുള്ളിടത്തെല്ലാം കൃഷി ചെയ്യുക എന്ന സമഗ്ര പുരയിട കൃഷി തന്ത്രമാണ് മീരാബായി എന്ന വീട്ടമ്മ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇടമുള്ളിടത്തെല്ലാം ഒരു ഇലയെങ്കിലും ഒരു തണ്ടെങ്കിലും ഒടിച്ചു കുത്തുന്ന കാഴ്ചയാണ്. ഗ്രോ ബാഗിലും ഭൂമിയിലും ഒക്കെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന വീട്ടുമുറ്റത്ത് തന്നെ ഏതാണ്ട് 100ഓളം തന്നെ ഗ്രോ ബാഗുകളിൽ കൃഷിയുണ്ട്. പച്ചക്കറിയുണ്ട്, അതോടൊപ്പം തന്നെ തക്കാളിയുണ്ട്, മുളകുണ്ട്, അതുപോലെ സൂര്യകാന്തിയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്. ഇവയെല്ലാം തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ അപൂർവമായി ഒരുപക്ഷെ വീട്ടുമുറ്റത്ത് പൂക്കും എന്ന് നാം കരുതാത്ത ഒരു പുഷ്പമാണ് സൂര്യകാന്തി. ഒരു കാലത്ത് കേരളത്തിൽ അങ്ങിങ്ങായി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും അന്യം നിന്നുപോയ ഒരു പുഷ്പം തന്നെയാണ് സൂര്യകാന്തി. കർണാടകത്തിലും ആന്ധ്രയിലുമൊക്കെയുള്ള സൂര്യകാന്തി പാടങ്ങൾ നോക്കി വലിയ സൗന്ദര്യ കാഴ്ചകൾ കണ്ട് മനവും മിഴിയും നിറഞ്ഞ് നാം പലപ്പോഴും നിൽക്കുമ്പോഴും കേരളത്തിൽ സൂര്യകാന്തിക്ക് വളരാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു.
സൂര്യകാന്തി പ്രധാനമായും സൂര്യകാന്തി എണ്ണയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുക. സൂര്യകാന്തി കുരുവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സൂര്യകാന്തി എണ്ണ, അതോടൊപ്പം തന്നെ അരുമപ്പക്ഷികൾക്കുള്ള തീറ്റ വസ്തുവായി മാറുന്ന സൂര്യകാന്തി കുരു, ഇവയൊക്കെ തന്നെ സൂര്യകാന്തിയുടെ ഒരു ഉപയോഗമാണ്. അതോടൊപ്പം തന്നെ സൂര്യകാന്തി പുഷ്പത്തിൻ്റെ ഒരു വലിയ മനോഹാരിതയുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ സൂര്യകാന്തി ഈ രാജേന്ദ്രമനയിൽ ഉപയോഗിക്കുന്നത് ഒരു കീടങ്ങളുടെയും പ്രാണികളുടെയും പക്ഷികളുടെയും ഒക്കെ ശല്യത്തിൽ നിന്ന് വിളകളെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള വലിയ ഒരു ജൈവ നിയന്ത്രണ മാർഗം എന്ന നിലയിലാണ്. നമുക്കറിയാം, പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഒക്കെ കായീച്ച, അതോടൊപ്പം തന്നെ പാവലിൻ്റെയും പടവലത്തെയും മറ്റും ആക്രമിക്കുന്ന ചെറു പ്രാണികൾ, ഇവയൊക്കെ അകറ്റുവാൻ വേണ്ടി ജൈവ നിയന്ത്രണ മാർഗമായി സൂര്യകാന്തി പൂവും അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലിയും ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും സൂര്യകാന്തിയുടെയും ചെണ്ടുമല്ലിയുടെയും ഒക്കെ തീക്ഷ്ണ സുഗന്ധത്തിൽ ആകൃഷ്ടരായി വരുന്ന പ്രാണികൾ നേരെ വിളകളിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിഞ്ഞ് സൂര്യകാന്തിയിലേക്കും അതോടൊപ്പം തന്നെ കൊങ്ങിണിയിലേക്കുമൊക്കെ മാറുകയും അതോടെ വിളകൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന വളരെ കൗതുകരമായ ഒരു തന്ത്രമാണ് ഈ കൃഷി രീതിയിലൂടെ രാജേന്ദ്രമനയിൽ പയറ്റുന്നത്.